ഇസ്രയേലിന്റെ ആക്രമണം ശക്തമായ സാഹചര്യത്തിൽ ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയ ആയത്തുള്ള അലി Khamenei ഇറാൻ സൈന്യത്തിന് അധികാരങ്ങൾ കൈമാറിയതായും റിപ്പോർട്ട്. യു എസിന്റെ ഭീഷണിയും ഇസ്രയേലിന്റെ ആക്രമണവും തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇറാന്റെ പരമോന്നത നേതാവ് തന്റെ സുപ്രധാന അധികാരങ്ങൾ ഇറാൻ സൈന്യത്തിന്റെ സുപ്രീം കൗൺസിലിന് കൈമാറിയത് എന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഖമേനിയും കുടുംബാംഗങ്ങളും വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലേക്ക് മാറിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. മകൻ Mojtaba ഉൾപ്പെടെയുള്ളവരാണ് ഖമേനിക്കൊപ്പം ബങ്കറിലുള്ളതെന്നും റിപ്പോർട്ടുകളിലുണ്ടായിരുന്നു. അതേസമയം വിശ്വസ്തരായ സൈനിക കമാൻഡർമാർ ഉൾപ്പെടെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ ആയത്തുള്ള അലി Khamenei ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറായ അലി ഷാദാമാനിയും വധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ ഉന്നത കമാൻഡർമാർ അടക്കം ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇറാന്റെ നേതൃത്വത്തിൽ വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകളിലുണ്ടായിരുന്നു. പ്രഭുക്കന്മാർ, സൈനിക ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരുൾപ്പെടെ പതിനഞ്ച് മുതൽ ഇരുപത് വരെ അംഗങ്ങളാണ് ഖമേനിയുടെ ഉപദേശക വൃത്തത്തിലുള്ളത്. നിർണായക യോഗങ്ങളിൽ അതിൽ നിന്ന് മൂന്ന് പേരാണ് പങ്കെടുക്കുക. അതിലൊരാളായിരുന്നു സലേമി. ഈ സംഘത്തിലെ അംഗങ്ങളെല്ലാം ഖമേനിയോട് അറയറ്റ വിശ്വസ്തത പുലർത്തുന്നവരും ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തോട് അചഞ്ചലമായ കൂറുള്ളവരുമാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം ആറാം ദിവസത്തിലേക്ക് നീങ്ങുന്നതിനിടെ യുദ്ധകാഹളം മുഴക്കി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി Khamenei രംഗത്തെത്തി. യുദ്ധം ആരംഭിക്കുന്നു എന്നായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ സാമൂഹിക മാധ്യമത്തിലെ കുറിപ്പ്. ഭീകരരായ സയണിസ്റ്റ് സമൂഹത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും സയണിസ്റ്റുകളോട് ഒരു ദയയും കാണിക്കില്ലെന്നും അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് നയം വ്യക്തമാക്കി യുദ്ധം ആരംഭിച്ചെന്ന മറുപടിയുമായി ആയത്തുള്ള അലി Khamenei രംഗത്തെത്തിയത്. Khamenei എവിടെയാണുള്ളത് എന്ന് യു എസിനറിയാമെന്നും അദ്ദേഹം എളുപ്പമുള്ള ലക്ഷ്യമാണെന്നും എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ വധിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും U S president Donald Trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുവെന്ന് ഇറാന്റെ Revolutionary Guard കോർ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തു. ഒരു കരുണയും വേണ്ടെന്ന് പരമോന്നത നേതാവ് ആയത്തുള്ള അലി Khamenei എക്സിലെ കുറിപ്പിൽ അറിയിച്ചിരുന്നു. പോരാട്ടം ആരംഭിക്കുകയാണെന്നും ഇസ്രയേൽ ഭരണകൂടത്തിന് ശക്തമായ മറുപടി നൽകണമെന്നും അദ്ദേഹം എക്സിലെ കുറിപ്പുകളിലൂടെ ആവശ്യപ്പെട്ടു. ഡ്രോണുകളുടെ ഒരു വലിയ നിര തന്നെയാണ് ഇസ്രയേലിലേക്ക് അയച്ചത് എന്ന് ഇറാൻ സേന പറഞ്ഞു. എന്നാൽ ചാവുകടൽ മേഖലയിൽ രണ്ട് ഡ്രോണുകളെ നിർവീര്യമാക്കിയതായി ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. ബുധനാഴ്ച പുലർച്ചെ ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ ലക്ഷ്യമിട്ടു. ഡിസ്ട്രിക്ട് എയ്റ്റീൻ എന്നറിയപ്പെടുന്ന മേഖലയിലുള്ളവർ ഒഴിഞ്ഞുപോകണമെന്ന മുന്നറിയിപ്പ് സമൂഹമാധ്യമങ്ങൾ വഴി ഇസ്രയേൽ സൈന്യം നൽകിയിരുന്നു. ടെഹ്റാനിലെ പിറൂസി, സബാലൻ, സയദ് മേഖലകളിൽ സ്ഫോടന ശബ്ദം കേട്ടതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ ഇതുവരെ അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് പേർക്ക് പരിക്കേറ്റെന്നും മനുഷ്യാവകാശ സംഘടനകളെ ഉദ്ധരിച്ച് രാജ്യാന്തര വാർത്താ ഏജൻസിയായ എ പി റിപ്പോർട്ട് ചെയ്തു. വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനയാണിത്. വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനയാണ് കൊല്ലപ്പെട്ടവരെ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേർ സാധാരണക്കാരാണെന്നും നൂറ്റി ഇരുപത്തിയാറ് പേർ സുരക്ഷാ ഉദ്യോഗസ്ഥരാണെന്നും വെളിപ്പെടുത്തിയത്. ഇറാനിൽ മഹ്സ അമിനിയുടെ മരണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായ പ്രതിഷേധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പുറത്തുകൊണ്ടുവന്നതും ഇതേ സംഘടനയാണ്. അതിനിടെ സംഘർഷത്തിന് യഥാർത്ഥ പര്യവസാനം വേണമെന്ന് U S president Donald Trump ആവശ്യപ്പെട്ടു. ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നിരുപാധികം കീഴടങ്ങണമെന്നുമാണ് ഇറാന് നല്ലതെന്നും ട്രംപ് മുന്നറിയിപ്പും നൽകി. News desk Keralakaumudi.